നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. മലയാളികളുടെ സദാചാര ബോധം താഴോട്ട് പോവുകയാണോ എന്നൊരു വിഷയത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇത് പറയാനുണ്ടായ ഒരു കാര്യം, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, ഒരു ദമ്പതികൾ അവരുടെ കാറിലിരുന്ന് അവിടെ ഉറങ്ങുന്ന സമയത്ത് ഒരു പെൺകുട്ടി അതിൽ പോകുന്നു. അവരധികം അത് അവരതിനെ വളരെ വിവാദമായി ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്തു. അതിലുണ്ടായിരുന്ന ആ വണ്ടി ഓടിച്ചിരുന്ന ആള് ആ പെൺകുട്ടിയുടെ വീഡിയോ എടുക്കുകയും ഇവര് ഞങ്ങളെ ശല്യം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇൻസ്റ്റയിൽ ഇടുകയൊക്കെ ചെയ്തു. ഇൻസ്റ്റയിൽ അത് വളരെ വൈറലായി, എല്ലാവരും ആ വിഷയം ചർച്ച ചെയ്തു. അതിനുശേഷം ആ പെൺകുട്ടി വീണ്ടും അവകാശവാദമായിട്ട് അല്ലെങ്കിൽ എന്നെ എന്നോട് ചോദിക്കാതെ എൻ്റെ വീഡിയോ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വിവാദം ഉണ്ടാവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം പറയുമ്പോൾ അതിൻ്റെ ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് ജസ്റ്റ് ഒന്ന് കണ്ണോടിക്കുകയാണ്. അതിൽ ആദ്യം പറയാനുള്ളത്, ഈ രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടങ്ങളിലാണ് ഇത്തരത്തിലുള്ള സദാചാര പോലീസിനെതിരെയൊക്കെ യുവാക്കളാണെങ്കിലും ആളുകളൊക്കെ പ്രതികരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിന് ഉണ്ടായൊരു കാര്യം എന്ന് പറയുന്നത്, കോഴിക്കോട് ഒരു കഫയിൽ വെച്ചിട്ട് കമിതാക്കൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ബി ജെ പിക്കാർ വന്ന് തല്ലുന്നു. അതിനെ തുടർന്നാണ് പിന്നീട് ചുംബന സമരം എന്ന് പറയുന്ന പരിപാടിയിലേക്കൊക്കെ പോയത്. അതിനോട് സമാനമായി തന്നെ ആലപ്പുഴയിലും കോഴിക്കോട് വീണ്ടും ഒരു ഗർഭിണിയെ ഓട് അയാളുടെ ആ ഗർഭിണിയുടെ ഭർത്താവ് എ ടി എമ്മിൽ പൈസ എടുക്കാൻ പോയ ഒരു സമയത്ത് അവരവിടെ ബസ് സ്റ്റോപ്പിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് ഈ സ്ത്രീയോട് ആളുകൾ മോശമായി പെരുമാറുന്നു. അതുപോലെ തന്നെ ആലപ്പുഴയിലൊരു ശാസ്ത്ര സാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്ന രണ്ടുപേര് ആലപ്പുഴയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അവരും ദമ്പതികളായിരുന്നു. പക്ഷെ ആ സ്ത്രീയുടെ കഴുത്തിൽ താലി ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു അവിടുത്തെ സദാചാര പോലീസ് ചമയുന്ന ആളുകൾ ഇവരെ ഇവരോടുമായി തട്ടിക്കേറിയത്. അപ്പൊ ഈ ഒരു കാലഘട്ടങ്ങളിൽ ഏകദേശം രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടങ്ങളിൽ സമാന രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയും അതിനെതിരെ ശക്തമായി അന്നത്തെ യുവാക്കളായിട്ടുള്ള ആളുകൾ ഒരു വലിയ വിപ്ലവം സൃഷ്ടിക്കുകയൊക്കെ ചെയ്തതാണ് ചുംബന സമരം, കിസ് ഓഫ് ലവ് എന്നൊക്കെ പറയുന്ന ഒരു സംഭവം. അപ്പൊ അത് മറൈൻ ഡ്രൈവിൽ വെച്ചിട്ടായിരുന്നു അതിൻ്റെ ഒരു വലിയ ഒരു സമരം ഒക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ കുറേ പേര് അവിടേക്ക് ഒത്തുകൂടി. ഈ ഒത്തുകൂടാൻ വേണ്ടിയിട്ട് ഇവര് ആളുകളെ ഒരു കോർഡിനേറ്റ് ചെയ്തത് എഫ് ബിയിലൂടെ ഒരു പേജ് ഉണ്ടാക്കി, അങ്ങനെയൊക്കെയായിരുന്നു അവരുടെ ആ ഒരു വർക്ക് നടന്നിരുന്നത്. അപ്പോൾ അതിനുശേഷം മലയാളികൾ കുറേയൊക്കെ വലിയൊരു മാറ്റം വന്നിരിക്കുന്നു. മലയാളികളുടെ കാഴ്ചപ്പാടിലും ചിന്തകളിലും ഒക്കെ തന്നെ വലിയ മാറ്റമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതിന്റെ പുറകിൽ ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട്. എന്നിട്ടും ആളുകൾക്ക് ഇപ്പോഴും അതൊന്നും മനസ്സിലാവാത്തതും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു മൂല്യം എന്ന് പറഞ്ഞിട്ട് തോന്നിവാസം ഈ കൈമുതലാക്കി വെക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. നിയമം എല്ലാം തന്നെ മാറി, ഇത്തരം കാര്യങ്ങളോടുള്ള കാഴ്ചപ്പാടുകൾ ആളുകളുടെ മാറി. അപ്പോൾ ഈ ഒരു സമരത്തിനെ എതിർത്തിരുന്നത് ബി ജെ പി ആണെങ്കിലും ആർ എസ് എസ് ഒക്കെ ആണെങ്കിലും ഇതേ നിലപാട് തന്നെയായിരുന്നു എസ് ഡി പി ഐ എന്ന് പറയുന്ന പാർട്ടിയുടെയും. അതായത് മത മതാധിഷ്ഠിതമായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ മതത്തിൽ വിശ്വസിക്കുന്ന, അമിതമായി വിശ്വസിക്കുന്ന ആളുകൾ ഒക്കെ ഇതിനോട് എതിരായിരുന്നു. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊക്കെ ഭയങ്കരമായിട്ട് എതിരായി സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോഴും അവർ ഏറെക്കുറെയൊക്കെ അങ്ങനെയാണ് എന്നാണ് വിശ്വാസം. പക്ഷേ സർക്കാരും കോടതിയും ഒക്കെ ഇതിന് അനുകൂലമായിട്ടുള്ള വിധികൾ വന്നതോടുകൂടി അവരുടെയും കാഴ്ചപ്പാട് മാറിയിട്ടുണ്ടാവും എന്നാണ് നമ്മൾ കരുതേണ്ടത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ അന്ന് ഇറങ്ങിയ സിനിമകൾ ഇതിനോട് ഇതിനെ ഇതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു. സമീർ താഹിറിന്റെ ചാപ്പാകുരിശ് എന്ന് പറയുന്ന സിനിമ, ഫഹദും രമ്യ നമ്പീശനൊക്കെ അതിനകത്ത് ഒരു ലിപ് ലോക്ക് സീനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ കാലത്ത് വലിയ വിവാദം ഒക്കെയായിരുന്നു ആ ഒരു സീനിനെ കുറിച്ചും അല്ലെങ്കിൽ ആ സിനിമയെ കുറിച്ചിട്ടൊക്കെ. പിന്നീട് ഇങ്ങോട്ട് വന്നിട്ടുള്ള ഓരോ സിനിമകളിലും ഇത് വല്ലാത്തൊരു പ്രവണതയായി കാണാൻ തുടങ്ങി. അപ്പോൾ സിനിമയിലൂടെയാണ് പിന്നീടുണ്ടായ ചുംബന സമരങ്ങളൊക്കെ തന്നെ സിനിമയിലൂടെയായിരുന്നു അവർ പ്രതിഷേധിച്ചു കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ആ ഒരു കാര്യം ഒരു സാധാരണ ഒരു ഷോർട്ട് ഫിലിമുകളും അതുപോലെ തന്നെ ഈ മറ്റു പല പ്ലാറ്റ്ഫോമുകൾ പ്ലാറ്റ്ഫോമുകളിലൊക്കെ തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്രയും ലിബറലായിട്ട് മനുഷ്യൻ അതിനെ കാണണം എന്നുള്ളതാണ് ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇത് വലിയൊരു രീതിയിൽ അംഗീകരിക്കാൻ കഴിയാത്തവർ ഇന്നും നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളത് വേറൊരു സത്യമാണ് ആണ്. അതുകൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഇതിനെക്കുറിച്ച് ഇത്തരം രീതിയിൽ എതിർക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണുമ്പോൾ ഇപ്പോൾ ഈ സാധാരണ ഇത്തരമുള്ള കാഴ്ചകളും അല്ലെങ്കിൽ ഇത്തരത്തിൽ കാര്യങ്ങളിലൊക്കെ ഇടപെടുക പുരുഷന്മാരാണ്. ഇതിപ്പോൾ അതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് ഈ ഒരു പെൺകുട്ടി അതിനകത്ത് പ്രതികരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അവരിങ്ങനെ പ്രതികരിക്കുന്നത്? അവരുടെ അവർക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഇറിറ്റേഷൻ വരുന്നത്? അവരൊരു റോട്ടിലാണ് വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്, അവിടെ അവരിയ്ക്കുകയായിരുന്നു. അതിന് റേറ്റ്സ് ഉണ്ട്. റോഡ്സിൽ റോഡ് സൈഡിൽ നമ്മളെ വണ്ടി നിർത്താനും നമുക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഉറങ്ങി കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് പോവാനും ഒക്കെ ഒരു റൈറ്റ്സ് ഉള്ള നാടാണ് നമ്മുടെ. അപ്പൊ അത്തരം കാര്യങ്ങളൊന്നും മനസ്സിലാവാതെ ഒരാൾ വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ടിട്ടുണ്ട്, അയാൾ രണ്ട് മിനിറ്റ് അവിടെ ഉറങ്ങുന്നുണ്ട്, അയാളിപ്പോ ഒരു ആ കാറിലൊരു സ്ത്രീയും പുരുഷനുമാണ് എന്ന് കരുതിയിട്ട് നമുക്ക് എന്താ ഇവിടെ എന്ന് പറഞ്ഞിട്ട് കയറി ചെന്ന് ചോദിക്കാൻ പറ്റാത്ത നാടാണ് കേരളം. നമുക്കത് പറ്റുന്നുണ്ടെങ്കിൽ, നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നമ്മളങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ ആരോടാണോ ചോദിക്കുന്നത് അയാള് നല്ലവരാണെങ്കിൽ നമ്മൾ വലിയ ചതിയിലൊന്നും അല്ല വലിയൊരു കുഴപ്പത്തിലേക്കൊന്നും പോയി ചാടില്ല എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ അയാള് ഈ പറഞ്ഞ എന്താണ് ഈ വണ്ടിയിൽ ഇരുന്ന ആള് കറക്റ്റായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കുകയും എന്താണ് നടന്നത് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. ഇനി നാളെ ഇതുപോലെ ഒരാൾ ആളുകൾ സ്വന്തം കാറിൽ അവന്റെ ഭാര്യയുമായിട്ട് പോകുമ്പോൾ അവിടെ ഇരിക്കുമ്പോൾ ഇതുപോലത്തുള്ള ചോദ്യങ്ങൾ വരരുത്. ഇനിയിപ്പോൾ അവന്റെ കാമുകിയായിട്ട് പോകുമ്പോൾ തന്നെ എന്താണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ ആർക്കും റൈറ്റ്സ് ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അത്തരം ഒരു കാര്യത്തിലെ ഇതുപോലെ എടുത്ത് ചാടി ചോദ്യം ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം ആളുകൾ മെൻ്റലി അവർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. കഴിഞ്ഞ ഏകദേശം ഒരു പത്ത് പതിമൂന്ന് വർഷങ്ങളായിട്ട് വലിയ സമരത്തിലൂടെയും സാഹിത്യപരമായ സൃഷ്ടിയിലൂടെയും കലാപരമായ സൃഷ്ടിയിലൂടെയൊക്കെ നിരന്തരമായി സമരം ചെയ്ത് ആളുകളെ ബോധവാന്മാരാക്കി അത്രയും ഒരു വലിയ കാഴ്ചപ്പാടിൻ്റെ ഉടമകളാക്കി മാറ്റിയിരിക്കുകയാണ് ജനങ്ങളെ ഈ കുറേ ആളുകൾ. അപ്പോൾ ഇപ്പോഴും ഇതുപോലത്തെ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ അത് നമ്മുടെ വലിയൊരു പോരായ്മയാണ്. അത്തരം കാര്യങ്ങളിലേക്ക് ചെന്ന് ചാടാതിരിക്കുക, അവരവിടെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്ന് ആണ് വിചാരിക്കേണ്ടത്. അങ്ങനെയാണെങ്കിലെങ്കിലും നമ്മളതിൽ അവർ അവരെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അവരുടെ മറ്റൊരുത്തൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് കൈകടത്താൻ ആർക്കും അവകാശമില്ല എന്നുള്ളത് വളരെ വ്യക്തമായി കോടതിയും നിയമവും ഒക്കെ നമ്മളടുത്ത് പറയുന്നുണ്ട്. പിന്നെ ഒരു പബ്ലിക് പ്ലേസിൽ അവർ അവിടെ ഇരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അവരവിടെ ഇരുന്ന് അടുത്തിരുന്ന് സംസാരിക്കുന്നത് കൊണ്ടോ ഒന്നും ഇറിറ്റേഷൻ തോന്നുന്നതിൻ്റെ കാര്യമില്ല. മാത്രമല്ല ഇത് അവരുടെ സ്വന്തം വാഹനത്തിലാണ് അവരിയ്ക്കുന്നത്, അല്ലാതെ പുറത്തല്ല. ഇനിയിപ്പോൾ പുറത്തിരിക്കുകയാണെങ്കിൽ തന്നെ ചോദ്യം ചെയ്യാൻ പറ്റാത്ത ഒരു നാടാണ് നമ്മുടെ കേരളം. അപ്പോൾ നമ്മൾ കുറേയൊക്കെ ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, കുറേ സൗഹൃദങ്ങൾ ഉണ്ടാക്കുക, കുറേ ആളുകളുമായിട്ട് ഇടപഴകാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഇത്തരം കാര്യങ്ങൾ കാണുമ്പോഴോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവത്തിനോട് ഇറിറ്റേഷൻ തോന്നുകയോ ഒന്നുമില്ല. പിന്നെ എന്ത് കാര്യങ്ങളും നമ്മൾ വ്യക്തമായി മനസ്സിലാക്കാനുള്ളൊരു മനസ്സുണ്ടാവണം. നല്ല രീതി ഏതൊരു പ്രശ്നത്തിൽ ഇടപെടാൻ പോകുമ്പോഴും ആദ്യം അവരോട് കയർക്കാതെ നല്ല രീതിയിൽ എന്താ സംഭവം എന്ന് ചോദിക്കുക. നമ്മൾ ഒരൊറ്റ ദൃഷ്ടിക്ക് ഇതെന്താ ഇവിടെ എന്ന് ചോദിച്ച് വലിയ പ്രശ്നം ഉണ്ടാക്കാൻ ചെല്ലാതെ എന്താണ് എന്നുള്ളത് മാന്യമായ രീതിയിൽ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതൊക്കെയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ വീണ്ടും അത് മലയാളികളുടെ സദാചാര ബോധം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ കണ്ട വാർത്തയിലൊന്നും തന്നെ ആ പെൺകുട്ടീനെ സപ്പോർട്ട് ചെയ്തിട്ട് ആരും വന്നത് കണ്ടില്ല. അത് തന്നെ ഒരു വലിയ കാര്യം. കാരണം അവർക്ക് അവരുടെ തെറ്റ് മനസ്സിലാവേണ്ടതുണ്ട്. സ്ത്രീയാണെന്ന് കരുതി അവരുടെ കൂടെ കുറെ പേര് നിൽക്കും എന്ന് വിചാരിക്കുകയോ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എന്തും ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു സ്ത്രീ വിചാരിച്ച ഈ നാട്ടിൽ ഏത് അധികാരത്തിലുള്ള ആളുകളെയും താഴെ ഇറക്കാമെന്നൊക്കെ വിചാരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾക്കൊക്കെ വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ ഈ ഒരു പെൺകുട്ടീനെ ആരും സപ്പോർട്ട് ചെയ്യാത്തത് എന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ലിബറലായിട്ട് കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. വരും കാലങ്ങളിൽ ഇതിൽ കൂടുതൽ ആളുകൾ ആളുകളിലേക്ക് നല്ല നല്ല ചിന്തകളും നല്ല നല്ല ആശയങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് കലാസൃഷ്ടികളും സാഹിത്യ സൃഷ്ടികളൊക്കെ വരുമ്പോൾ ആളുകൾക്ക് ഒന്നും കൂടെയും വലിയ മാറ്റങ്ങൾ വരും. അങ്ങനെ ഒരു നല്ല സമൂഹത്തെ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. ഏതായാലും ഇതൊരു വലിയ പാഠമാണ്. ഈ ടു കെ കിഡ്സ് എന്ന് നമ്മൾ വിളിക്കുന്ന കുട്ടികൾക്ക് ഈ ഇത്തരത്തിലുള്ള ചിന്താഗതികൾ ഉണ്ടാവില്ല എന്ന് വിചാരിച്ച പലർക്കും തെറ്റി എന്നതാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. അവരുടെ ഇടയിലും ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു കോംപ്ലക്സ് ഉണ്ട്. ആ കോംപ്ലക്സിന്റെ ഭാഗമായിട്ടാണ് ഇത് പറയാൻ തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആ അതിനെക്കുറിച്ചിട്ടുള്ള അറിവില്ലായ്മ അതായിരിക്കണം ഇങ്ങനെ പറയാൻ തോന്നിപ്പിക്കുന്നത്. അപ്പോൾ കൂടുതൽ കുട്ടികൾ വായിക്കുക, കൂടുതൽ സാഹിത്യപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റിലും നടക്കുന്ന കാര്യങ്ങൾ നിരീക്ഷിക്കുക എന്നൊക്കെയാണ് പറയാനുള്ളത്. അതൊക്കെ ആകുമ്പോൾ കുറേം കൂടെ നമുക്ക് പല കാര്യങ്ങളിലും നമ്മുടെ കാഴ്ചപ്പാട് മാറാൻ സാധ്യതയുണ്ട്. എന്തായാലും കൂടുതൽ ബുക്കുകളൊക്കെ വായിക്കുക, അത് അത് അതാണ് ഇതിൽ ഏറ്റവും കൂടുതലുള്ള അറിവ് നേടാനുള്ള ഏറ്റവും വലിയ മരുന്ന്. ഒരു വായന നമ്മളെ വല്ലാതെ മാറ്റിമറിക്കുന്ന ഒരു ഔഷധമാണ് വായന. അപ്പോൾ ഒരുപാട് വായനകളൊക്കെ ടു കെ കിഡ്സുകളൊക്കെ വായിക്കുക, അല്ലെങ്കിൽ ഈ കൊറിയൻ സിനിമകളിലൊന്നും ഇത്തരത്തിലുള്ള എന്താ പറയുക ഒരിത് കിട്ടില്ല നമുക്ക്, എന്താ പറയുക ഒരു വലിയ ഒരു സംഭവം കിട്ടില്ല. തല വെട്ടുന്നതും കഴുത്ത് വെട്ടുന്നതൊക്കെയാണല്ലോ. അപ്പോൾ കൊറിയൻ ഡ്രാമാസുകളൊക്കെ വളരെ മനോഹരമാണ്, നല്ല സ്റ്റോറീസ് പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നല്ല അറിവ് നേടുന്നുള്ള കാര്യങ്ങൾ എവിടെ നിന്നാണെങ്കിലും എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ മുന്നിലേക്ക് എത്തട്ടെ. അറിവ് തേടാൻ അതിനുള്ള വഴികൾ പ്രകൃതി നിങ്ങൾക്ക് ഒരുക്കി തരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.